ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ancy's Cookeryസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് തട്ടുകട സ്റ്റൈലിലൊരു മുട്ടയും കൊള്ളി ആയാലോ? അതിനായിട്ട് കൊള്ളി ചെറിയ കഷ്ണങ്ങളാക്കി ഇതുപോലെ നുറുക്കിയെടുത്തതിന് ശേഷം കഴുകി വൃത്തിയാക്കി ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് വെള്ളവും അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് നമ്മളൊന്ന് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ആവശ്യമായ സവാള, പച്ചമുളക് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കഴുകിയെടുക്കാം. അതിനുശേഷം ഞാൻ ഇതാ രണ്ട് സബോള അതുപോലെ ചെറുതാക്കിയിട്ടൊന്ന് നുറുക്കിയെടുക്കുന്നുണ്ട്. അതുപോലെ പച്ചമുളക് ഞാനിവിടെ അഞ്ച് പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കൊള്ളിയുടെ അളവനുസരിച്ചും അതുപോലെ എരിവിനനുസരിച്ചും നിങ്ങൾക്ക് പച്ചമുളക് കൂട്ടിയെടുക്കാം കേട്ടോ. ഇനി നമ്മൾ മൂന്ന് വിസിലാണ് ഇത് കൊള്ളി വേവാനായിട്ട് അടുപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ അതിൽ നന്നായിട്ടൊന്ന് വെന്ത് വരണതിനാണ് നമ്മൾ മൂന്ന് വിസിൽ അടുപ്പിച്ചെടുക്കുന്നത്. ഈ സമയത്ത് നമുക്കിതിലേക്ക് ആവശ്യമായ മുട്ട പൊട്ടിച്ചൊഴിക്കാവുന്നതാണ്. ഞാനിവിടെ പത്ത് മുട്ടയാണ് കേട്ടോ എടുക്കുന്നത്. മുട്ട കൂടുന്നതനുസരിച്ച് നമ്മുടെ ുള്ള ടേസ്റ്റ് കൂടും കേട്ടോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ ഇതാ മുട്ടയൊക്കെ പൊട്ടിച്ച് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള നമ്മുടെ സബോളയും പച്ചമുളകും വേപ്പിലയും കൂടിയിട്ട് നന്നായിട്ടൊന്ന് വാടി വരുമ്പോൾ അതിലേക്ക് നമ്മുടെ മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോഴേക്കും നമ്മുടെ കൊള്ളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. കൊള്ളിയിൽ വെള്ളം കുറവാണെങ്കിൽ ഇത്തിരി ചൂടുവെള്ളം കൂടി ഒഴിച്ച് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഉടച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഇതേപോലെ ഇത്തിരി ലൂസായിട്ട് വേണം നമ്മുടെ കൊള്ളി കിട്ടാനായിട്ട്. അപ്പോൾ ഈ കൊള്ളി നമ്മൾ നമ്മുടെ മുട്ടയുടെ മിക്സിലേക്ക് ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് സവോള അരിഞ്ഞത് നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ സവോളയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് കുറച്ച് മല്ലിയിലയും തൂക്കി കൊടുത്ത് നമ്മുടെ അടിപൊളി തട്ടുകട സ്റ്റൈലിലുള്ള കൊള്ളിമുട്ട ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് വളരെ സിമ്പിളായിട്ട് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്. അതുപോലെ തന്നെ തട്ടുകടയിൽ കിട്ടുന്നത് പോലെയുള്ള ഒരു ടേസ്റ്റിൽ തന്നെയാണ് കേട്ടോ നമുക്കിത് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ.